വക്കം കായലിലൂടെയുള്ള ഒരു ഉല്ലാസയാത്രയുടെ വൈബ്. നമ്മുടെ ഓരോ കായലും ഓരോ സംഭവമാണ്. വ്യത്യസ്തങ്ങളായ അനുഭൂതികളാണ് അവ നമുക്ക് സമ്മാനിക്കുക. പൂവാർ കായലിലും മൺറോതുരത്തിലും സാമ്പ്രാണിക്കൊടിയിലും ആലപ്പുഴയിലെ വേമ്പനാട്ട് കായലിലുമെല്ലാം ബോട്ട് യാത്ര നടത്തിയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ വക്കം കായൽ വേറൊരു ലെവലാണ്. ഇതൊക്കെ ഇപ്പോൾ ഓർക്കാൻ കാര്യമെന്തെന്നോ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പേട്ട ഇടവകയിലെ സീനിയർ സിറ്റിസൺസ് ഫോറം പ്രസിഡന്റായ അർക്കാഞ്ചലോയുടെയും സെക്രട്ടറി ടെൻസിങ്ങിന്റെയും നേതൃത്വത്തിൽ അംഗങ്ങളായ നാൽപ്പത്തിയാറ് പേർ വക്കം അകത്തുമുറി കായലിലൂടെ നടത്തിയ ഉല്ലാസയാത്രയുടെ വിശേഷം പറയാനാണ്. രാവിലെ എട്ട് മുപ്പതിന് പള്ളി അങ്കണത്തിൽ നിന്നും പുറപ്പെട്ട ബസ്സിൽ മുതലപ്പൊഴി വഴി ചരിത്രപ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ട ചുറ്റി അകത്തുമുറിയിലെ പണയിൽ കടവിലുള്ള ബോട്ട് ജെട്ടിയിലെത്തിയപ്പോൾ മണി പത്തായി. ഒരു ചെറിയ ചായ സൽക്കാരം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഊഞ്ഞാലാടാനും തൂക്കുമഞ്ചത്തിൽ ആടാനുമായി മത്സരമായിരുന്നു. യാത്രയ്ക്കായി രണ്ട് ബോട്ടുകൾ സജ്ജമായിരുന്നു. ഒരു ബോട്ടിൽ ഇരുപത്തിയഞ്ച് യാത്രികരെ മാത്രമേ അനുവദിക്കൂ. ബോട്ടുകൾ രണ്ടും തോളോട് തോൾ ചേർന്ന് സഞ്ചാരം തുടങ്ങിയതും ഫോറത്തിലെ ഗാനഗന്ധർവനായ പോൾ അജിത്തും ഗാനകോകിലമായ ഇവാഞ്ചലിനും ഗാനനിർദ്ധരി തുടങ്ങി. ഇതിന് താളമടിക്കാനായി ഒരു കുഞ്ഞു ചെണ്ടയുമായി മെർലിനുമെത്തി. പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യാനായി Lali, Blessy, Magdalene, Nirmala, Elizabeth, Varghese, Kenneth, Oscar എന്നിവർ അണിചേർന്നു. ഡാൻസ് ചെയ്യാൻ വിമുഖരായവരെ രംഗത്തിറക്കാൻ സിബിനച്ചൻ കാണിച്ച ഉത്സാഹം കാണേണ്ടത് തന്നെയായിരുന്നു. അപ്പോഴതാ അപ്പുറം പോകുന്ന ബോട്ടിൽ ഒരു വലിയ ആരവം. അവിടെ മോഹന്റെയും ഈശോകുമാറിന്റെയും നേതൃത്വത്തിൽ പാട്ട് മത്സരം നടക്കുന്നു. ലില്ലി പുഷ്പം, ലൊറേറ്റ, മേരി യൂജിൻ, മാഗ്ലിൻ എന്നിവർ ഉഷാറായി ഡാൻസ് ചെയ്യുന്നു. പിന്നെ രണ്ട് ബോട്ട് യാത്രികർ തമ്മിൽ കാവിലെ പാട്ട് മത്സരം പോലെയായി. പിന്നീട് പൊന്നിൻ തുരത്തിൽ എല്ലാവരും ഇറങ്ങി. അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പൊന്നിൻ തുരുത്ത് ഒരു കുടുംബത്തിന്റെ അധീനതയിലുള്ള ഒരു ചെറിയ ദ്വീപാണ്. നൂറിൽ പരം വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രവും ഇവിടെയുണ്ട്. ഇവിടെയുള്ള മുളം കൂട്ടവും കാടും എല്ലാം കൂടി ഒരു നല്ല ആംബിയൻസ് നമുക്ക് പ്രദാനം ചെയ്യും. മുളം കൂട്ടത്തിൽ വെച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് ബോട്ടിൽ കയറി കായലിൽ വീണ്ടും ഒരു കറക്കം.
കായലോരം റെസ്റ്റോറന്റിൽ ഉച്ചഭക്ഷണം ക്രമീകരിച്ചിരുന്നതിനാൽ എല്ലാവരും ജട്ടിയിലിറങ്ങി. രുചികരമായ ഊണാണ് ഇവിടുത്തെ വമ്പൻ ആകർഷണം. എന്ത് ജനത്തിരക്കാണെന്നോ! ബുക്ക് ചെയ്തിരുന്നതിനാൽ വലിയ കാലതാമസം ഉണ്ടായില്ല. കായൽ വിഭവങ്ങളാണ് മുഖ്യം. ഇവിടുത്തെ കപ്പയും കൊഞ്ചുതീയലും സുപ്രസിദ്ധം. ചോറിൻ്റെ കൂടെ പൊരിച്ച മീനും കക്കായിറച്ചി തോരനുമുണ്ട്. യോ, പറഞ്ഞു തുടങ്ങിയപ്പോഴേ വായിൽ വെള്ളമൂറുന്നു. ഇത്ര രുചികരമായ ഊണ് മറ്റൊരിടത്തും കിട്ടൂല, സത്യം. ഊണ് കഴിഞ്ഞവർ ഉടൻ സ്ഥലം വിടുകയാണ് അവിടുത്തെ പതിവ്. ആ പതിവ് ഞങ്ങൾ തെറ്റിച്ചു. കായൽ തീരത്ത് പിന്നെ എല്ലാവരും കൂടി രണ്ട് മണിക്കൂർ പാട്ടുകളും കളികളുമായി ഒരു ഉത്സവം തന്നെയായിരുന്നു. റൊമാൻറ്റിക് ഗാനങ്ങൾ മുതൽ ഡപ്പാങ്കൂത്ത് ഗാനങ്ങൾ വരെ എല്ലാം പയറ്റി. എല്ലാവരെയും കൊണ്ട് ഡാൻസ് ചെയ്യിക്കാൻ ഇവിടെയും സിബിനച്ചൻ മുന്നിട്ടിറങ്ങി. പ്രധാന ഫോട്ടോഗ്രാഫറും സിബിനച്ചൻ തന്നെയായിരുന്നു. ഡാൻസ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തവർ ഊഞ്ഞാലാടിയും തൂക്കുമഞ്ചത്തിൽ കിടന്നും സമയം പോക്കി. അവിടുത്തെ കാറ്റുമേറ്റ് തൂക്കുമഞ്ചത്തിൽ കിടന്നാൽ എപ്പോൾ ഉറങ്ങി എന്ന് ചോദിച്ചാൽ മതി. ബോട്ട് ജെട്ടിയുടെ നടത്തിപ്പുകാരൻ പറഞ്ഞു, സാറേ, ഇങ്ങനെ ഒരു ടീം ആദ്യമായിട്ടാ ഇവിടെ. ബോട്ട് യാത്രയും ഊണും കഴിച്ച് എല്ലാവരും സ്ഥലം കാലിയാക്കുകയാണ് പതിവ്. നിങ്ങൾ ഇവിടെ ഒരു ഉത്സവ പറമ്പാക്കി മാറ്റി. ഇതിനിടയ്ക്ക് ഓസ്കാറിനെ കാണാനില്ല. പുള്ളി കിലോ കണക്കിന് കക്കയിറച്ചി വാങ്ങിക്കൊണ്ട് വന്ന് ആവശ്യക്കാർക്കെല്ലാം വിതരണം ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. പാലത്തിനപ്പുറമുള്ള കടവിൽ പോയാൽ നല്ല പിടയ്ക്കുന്ന കരിമീൻ, കണമ്പ്, പൂമീൻ, കൊഞ്ച്, കക്ക എന്നിവയെല്ലാം വാങ്ങാം. അഗസ്റ്റിൻ സാർ രഹസ്യമായി എന്തൊക്കെയോ മത്സ്യങ്ങൾ വാങ്ങി ബാഗിൽ ഒളിപ്പിച്ചു. അവസാനം എല്ലാവരും സ്വാദിഷ്ടമായ ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി ഒക്കെ ആവശ്യാനുസരണം കഴിച്ചു, ചായയും കുടിച്ചു പണയിൽ കടവ് വിട്ടു. പോയ വഴിയിലല്ലേ പ്രസിദ്ധമായ മുതലപ്പൊഴി, അവിടെയും ഒന്നിറങ്ങി. കായൽ കാറ്റേറ്റിട്ട് കടൽക്കാറ്റ് കൊണ്ടാൽ ഇരട്ടി മധുരം, അത്ര തന്നെ. സന്ധ്യമയങ്ങും നേരം, ഗ്രാമ ചന്ത പിരിയുന്ന നേരം. അപ്പോൾ ഞങ്ങൾ മടക്കം തുടങ്ങി. എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ഒരു അടിപൊളി യാത്രയുടെ സമാപനം. വക്കം കായലിലൂടെയുള്ള ഒരു ഉല്ലാസയാത്രയുടെ വൈബ്. നമ്മുടെ ഓരോ കായലും ഓരോ സംഭവമാണ്. വ്യത്യസ്തങ്ങളായ അനുഭൂതികളാണ് അവ നമുക്ക് സമ്മാനിക്കുക. പൂവാർ കായലിലും മൺറോതുരത്തിലും സാമ്പ്രാണിക്കൊടിയിലും ആലപ്പുഴയിലെ വേമ്പനാട്ട് കായലിലുമെല്ലാം ബോട്ട് യാത്ര നടത്തിയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ വക്കം കായൽ വേറൊരു ലെവലാണ്.
ഇതൊക്കെ ഇപ്പോൾ ഓർക്കാൻ കാര്യമെന്തെന്നോ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പേട്ട ഇടവകയിലെ സീനിയർ സിറ്റിസൺസ് ഫോറം പ്രസിഡന്റായ അർക്കാഞ്ചലോയുടെയും സെക്രട്ടറി ടെൻസിങ്ങിന്റെയും നേതൃത്വത്തിൽ അംഗങ്ങളായ നാൽപ്പത്തിയാറ് പേർ വക്കം അകത്തുമുറി കായലിലൂടെ നടത്തിയ ഉല്ലാസയാത്രയുടെ വിശേഷം പറയാനാണ്. രാവിലെ എട്ട് മുപ്പതിന് പള്ളി അങ്കണത്തിൽ നിന്നും പുറപ്പെട്ട ബസ്സിൽ മുതലപ്പൊഴി വഴി ചരിത്രപ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ട ചുറ്റി അകത്തുമുറിയിലെ പണയിൽ കടവിലുള്ള ബോട്ട് ജെട്ടിയിലെത്തിയപ്പോൾ മണി പത്തായി. ഒരു ചെറിയ ചായ സൽക്കാരം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഊഞ്ഞാലാടാനും തൂക്കുമഞ്ചത്തിൽ ആടാനുമായി മത്സരമായിരുന്നു. യാത്രയ്ക്കായി രണ്ട് ബോട്ടുകൾ സജ്ജമായിരുന്നു. ഒരു ബോട്ടിൽ ഇരുപത്തിയഞ്ച് യാത്രികരെ മാത്രമേ അനുവദിക്കൂ. ബോട്ടുകൾ രണ്ടും തോളോട് തോൾ ചേർന്ന് സഞ്ചാരം തുടങ്ങിയതും ഫോറത്തിലെ ഗാനഗന്ധർവനായ പോൾ അജിത്തും ഗാനകോകിലമായ ഇവാഞ്ചലിനും ഗാനനിർദ്ധരി തുടങ്ങി. ഇതിന് താളമടിക്കാനായി ഒരു കുഞ്ഞു ചെണ്ടയുമായി മെർലിനുമെത്തി. പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യാനായി Lali, Blessy, Magdalene, Nirmala, Elizabeth, Varghese, Kenneth, Oscar എന്നിവർ അണിചേർന്നു. ഡാൻസ് ചെയ്യാൻ വിമുഖരായവരെ രംഗത്തിറക്കാൻ സിബിനച്ചൻ കാണിച്ച ഉത്സാഹം കാണേണ്ടത് തന്നെയായിരുന്നു. അപ്പോഴതാ അപ്പുറം പോകുന്ന ബോട്ടിൽ ഒരു വലിയ ആരവം. അവിടെ മോഹന്റെയും ഈശോകുമാറിന്റെയും നേതൃത്വത്തിൽ പാട്ട് മത്സരം നടക്കുന്നു. ലില്ലി പുഷ്പം, ലൊറേറ്റ, മേരി യൂജിൻ, മാഗ്ലിൻ എന്നിവർ ഉഷാറായി ഡാൻസ് ചെയ്യുന്നു. പിന്നെ രണ്ട് ബോട്ട് യാത്രികർ തമ്മിൽ കാവിലെ പാട്ട് മത്സരം പോലെയായി. പിന്നീട് പൊന്നിൻ തുരത്തിൽ എല്ലാവരും ഇറങ്ങി. അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പൊന്നിൻ തുരുത്ത് ഒരു കുടുംബത്തിന്റെ അധീനതയിലുള്ള ഒരു ചെറിയ ദ്വീപാണ്. നൂറിൽ പരം വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രവും ഇവിടെയുണ്ട്. ഇവിടെയുള്ള മുളം കൂട്ടവും കാടും എല്ലാം കൂടി ഒരു നല്ല ആംബിയൻസ് നമുക്ക് പ്രദാനം ചെയ്യും. മുളം കൂട്ടത്തിൽ വെച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് ബോട്ടിൽ കയറി കായലിൽ വീണ്ടും ഒരു കറക്കം. കായലോരം റെസ്റ്റോറന്റിൽ ഉച്ചഭക്ഷണം ക്രമീകരിച്ചിരുന്നതിനാൽ എല്ലാവരും ജെട്ടിയിലിറങ്ങി. രുചികരമായ ഊണാണ് ഇവിടുത്തെ വമ്പൻ ആകർഷണം. എന്ത് ജനത്തിരക്കാണെന്നോ! ബുക്ക് ചെയ്തിരുന്നതിനാൽ വലിയ കാലതാമസം ഉണ്ടായില്ല. കായൽ വിഭവങ്ങളാണ് മുഖ്യം. ഇവിടുത്തെ കപ്പയും കൊഞ്ചുതീയലും സുപ്രസിദ്ധം. ചോറിൻ്റെ കൂടെ പൊരിച്ച മീനും കക്കായിറച്ചി തോരനുമുണ്ട്. യോ, പറഞ്ഞു തുടങ്ങിയപ്പോഴേ വായിൽ വെള്ളമൂറുന്നു. ഇത്ര രുചികരമായ ഊണ് മറ്റൊരിടത്തും കിട്ടൂല, സത്യം.
ഊണ് കഴിഞ്ഞവർ ഉടൻ സ്ഥലം വിടുകയാണ് അവിടുത്തെ പതിവ്. ആ പതിവ് ഞങ്ങൾ തെറ്റിച്ചു. കായൽ തീരത്ത് പിന്നെ എല്ലാവരും കൂടി രണ്ട് മണിക്കൂർ പാട്ടുകളും കളികളുമായി ഒരു ഉത്സവം തന്നെയായിരുന്നു. റൊമാൻറ്റിക് ഗാനങ്ങൾ മുതൽ ഡപ്പാങ്കുത്ത് ഗാനങ്ങൾ വരെ എല്ലാം പയറ്റി. എല്ലാവരെയും കൊണ്ട് ഡാൻസ് ചെയ്യിക്കാൻ ഇവിടെയും സിബിനച്ചൻ മുന്നിട്ടിറങ്ങി. പ്രധാന ഫോട്ടോഗ്രാഫറും സിബിനച്ചൻ തന്നെയായിരുന്നു. ഡാൻസ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തവർ ഊഞ്ഞാലാടിയും തൂക്കുമഞ്ചത്തിൽ കിടന്നും സമയം പോക്കി. അവിടത്തെ കാറ്റുമേറ്റ് തൂക്കുമഞ്ചത്തിൽ കിടന്നാൽ എപ്പോൾ ഉറങ്ങി എന്ന് ചോദിച്ചാൽ മതി. ബോട്ട് ജെട്ടിയുടെ നടത്തിപ്പുകാരൻ പറഞ്ഞു, സാറേ, ഇങ്ങനെ ഒരു ടീം ആദ്യമായിട്ടാ ഇവിടെ. ബോട്ട് യാത്രയും ഊണും കഴിച്ച് എല്ലാവരും സ്ഥലം കാലിയാക്കുകയാണ് പതിവ്. നിങ്ങൾ ഇവിടെ ഒരു ഉത്സവ പറമ്പാക്കി മാറ്റി. ഇതിനിടയ്ക്ക് ഓസ്കാറിനെ കാണാനില്ല. പുള്ളി കിലോ കണക്കിന് കക്കയിറച്ചി വാങ്ങിക്കൊണ്ട് വന്ന് ആവശ്യക്കാർക്കെല്ലാം വിതരണം ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. പാലത്തിനപ്പുറമുള്ള കടവിൽ പോയാൽ നല്ല പിടയ്ക്കുന്ന കരിമീൻ, കണമ്പ്, പൂമീൻ, കൊഞ്ച്, കക്ക എന്നിവയെല്ലാം വാങ്ങാം. അഗസ്റ്റിൻ സാർ രഹസ്യമായി എന്തൊക്കെയോ മത്സ്യങ്ങൾ വാങ്ങി ബാഗിൽ ഒളിപ്പിച്ചു. അവസാനം എല്ലാവരും സ്വാദിഷ്ടമായ ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി ഒക്കെ ആവശ്യാനുസരണം കഴിച്ചു, ചായയും കുടിച്ചു പണയിൽ കടവ് വിട്ടു. പോയ വഴിയിലല്ലേ പ്രസിദ്ധമായ മുതലപ്പൊഴി, അവിടെയും ഒന്നിറങ്ങി. കായൽ കാറ്റേറ്റിട്ട് കടൽക്കാറ്റ് കൊണ്ടാൽ ഇരട്ടി മധുരം, അത്ര തന്നെ. സന്ധ്യമയങ്ങും നേരം, ഗ്രാമ ചന്ത പിരിയുന്ന നേരം. അപ്പോൾ ഞങ്ങൾ മടക്കം തുടങ്ങി. എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ഒരു അടിപൊളി യാത്രയുടെ സമാപനം.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു കൂട്ടാളി, സഖി മുത്തുപതിച്ചൊരു കൂട്ടാളി. കണ്ണാടിയില്ലോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുടുക്കിൻ നെറ്റിയിലൊക്കെ വാരിയല്ലോ സിന്ദൂരം, സഖി വാരിയല്ലോ സിന്ദൂരം. ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു കൂട്ടാളി, സഖി മുത്തുപതിച്ചൊരു കൂട്ടാളി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളിക്കാട്ടിൽ കയറി കൂടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു കൂട്ടായി, സഖി മുത്തുപതിച്ചൊരു കൂട്ടായി, സഖി മുത്തുപതിച്ചൊരു കൂട്ടായി.
സ്റ്റാമിനയാണ്, സ്റ്റാമിന.